ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ ദേവയാനിയുടെയും നയനയുടെയും ഒരു സ്നേഹ നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു അവർ തമ്മിൽ സ്നേഹത്തിലാണ്, അവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് ദേവയാനിക്കും ഇപ്പോൾ നയനയ്ക്കും മാത്രമേ അറിയാം, വേറെ ആർക്കും അറിയത്തില്ല. എന്നാൽ ഈ സത്യങ്ങൾ മറ്റാരെങ്കിലും കണ്ടുപിടിച്ചാലോ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇനി നയനയുടെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഒരു പരിഹാര കർമ്മങ്ങൾ എന്നുള്ള രീതിയിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കനക നേരെ ആ ഒരു നമ്പൂതിരിയുടെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ പ്രായശ്ചിത്ത കർമ്മം ചെയ്യുന്ന അമ്പലത്തിലേക്ക് എത്തിയത്. കനക വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ ദേവയാനിയും നയനയും അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പൊ പതിവില്ലാതെ ഇവരെന്താ ഇവിടെ, അല്ലെങ്കിൽ ഇവരെന്തിനാ ഒരുമിച്ച് വന്നത്? സാധാരണ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കല്ലേ. ദേവയാനിക്കാണെങ്കിൽ ഒട്ടും നയനെ ഇഷ്ടവുമല്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരെങ്ങനെ ഒരുമിച്ച് വന്നു എന്നുള്ളൊരു ടെൻഷൻ, ഒരു സംശയമായിരുന്നു കനകയ്ക്ക്. കനക അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ദേവയാനി നയനെ ആരതി ഒഴിയുന്നതും പിന്നെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുന്നതും അതിനുശേഷം പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം പൂജാരി പറഞ്ഞതുപോലെ ഏത്തുയിടുന്നതും എല്ലാം കനക കണ്ടു. കനകയുടെ മനസ്സിൽ ആദ്യം ഇവർ തമ്മിൽ ഒന്നിച്ചോ, ഇവർ തമ്മിൽ വഴക്കായിരുന്നില്ലേ, പിന്നെ എങ്ങനെ ഇവരൊന്നിച്ചു? ദേവയാനിക്കാണെങ്കിൽ നയനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, പിന്നെ എന്താ പ്രശ്നങ്ങൾ തീർന്നു? പിന്നെ ദേവയാനിക്കൊരു കനകയ്ക്കൊരു സംശയം തോന്നി, ഇനി ദേവയാനി എങ്ങാനും നയനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പൂജാകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണോ എന്നുള്ളൊരു സംശയവും കനകയ്ക്കുണ്ടായിരുന്നു. അതൊന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതൊന്ന് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പൂജാരിയോട് സംസാരിച്ചതിന് ശേഷം ദേവയാനി പോകുവാണ്. അപ്പോൾ തൻ്റെ മരുമകളെ ഇനി താൻ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും അവളെ ഇനി ഞാൻ ചേർത്ത് പിടിക്കുമെന്ന് ദേവയാനി പൂജാരിയോട് പറയുകയും നയനയ്ക്ക് ഇന്ന് ശമ്പളം കിട്ടിയ ദിവസമാണ്. അപ്പൊ ശമ്പളം കിട്ടിയ ദിവസത്തിൽ നയന അതിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് പൂജാരിയുടെ കയ്യിൽ കൊടുത്തു, ദക്ഷിണയായിട്ട് കൊടുത്തു. അതിനുശേഷം അവർ നേരെ അങ്ങ് നടന്നങ്ങ് പോയി. അപ്പോൾ കനക ഒരു ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, ചേച്ചി വാ, അല്ലെങ്കിൽ അവരവിടെ നിൽക്കുമല്ലേ, ചേച്ചി എന്താ പോയി സംസാരിക്കാത്തെ? എന്നാൽ അതൊന്നും കനക കാര്യമാക്കിയില്ല. ഇവർ വരുന്നത് കണ്ടപ്പോൾ തന്നെ, ദേവയാനി നയനെ വരുന്നത് കണ്ടപ്പോൾ തന്നെ കനക പെട്ടെന്ന് ഓട്ടോയിൽ കയറി ഒളിച്ചു നിന്നു. അവർ കാറിൽ കയറി പോവുകയും ചെയ്തു. പിന്നാലെ അവർ പോയത്, ദേവയാനിയും നയനയും പോയതിന് പിന്നാലെ കനക നേരെ പൂജാരിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം സംസാരിച്ചു. അപ്പോൾ കനകയുടെ മകളും അമ്മായി അമ്മയാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നത്തെ പറ്റി ചോദിച്ചു. എന്നാൽ ആദ്യം പൂജാരി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. ദേവയാനി പറഞ്ഞത് ഞങ്ങൾ വന്ന കാര്യം ആരോടും പറയരുതെന്നാണ്. എന്നാൽ കനക പറഞ്ഞു, ഞാൻ കണ്ടതല്ലേ തിരുമേനി, അപ്പോൾ എന്നോട് പറ എന്ന് ഇങ്ങനെ കേണപേക്ഷിച്ച് പറഞ്ഞപ്പോൾ ശരി.
ഇപ്പോൾ അമ്മായിയമ്മയും മരുമകളും നല്ലതുപോലെ ഒന്നിച്ചു എന്നും അവർക്ക് ഇടയിൽ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ദേവയാനി സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. ദേവയാനി തൻ്റെ തെറ്റെന്താണെന്ന് മനസ്സിലാക്കി. അതിനു വേണ്ടിയിട്ടുള്ള പ്രായശ്ചിത്ത കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് കൂടി പൂജാരി പറയുകയും ഈ ഒരു വിവരം ആരെയും അറിയിക്കരുത് എന്ന് കൂടി പറഞ്ഞപ്പോൾ കനക ഇത് ശരി എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. എന്തായാലും തൻ്റെ അമ്മായിയമ്മയും മകളും ഒന്നിച്ച സന്തോഷത്തിലാണ് കനക. അങ്ങനെ അവരെ ഫോളോ ചെയ്ത് തന്നെ കനക പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഒരു പൂക്കടയിൽ ആദർശ് നയനയ്ക്ക് എപ്പോഴും പൂ വാങ്ങിച്ചു കൊടുക്കുന്ന പൂക്കടയിൽ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് 6 മുഴം മുല്ലപ്പൂ മേടിക്കുകയും ബാക്കി പൈസ വാങ്ങിച്ചില്ല, അത് അവരുടെ കയ്യിൽ തന്നെ വെച്ചു കൊടുത്തു. ഇത് നിങ്ങൾ ടിപ്പായിട്ട് വെച്ചോ. അപ്പോൾ എന്നും മോളുടെ കൂടെ ഭർത്താവ് വരുമ്പോഴും ഇങ്ങനെ തന്നെയാണ്, എനിക്ക് അധിക പൈസ എനിക്ക് തരും എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ കുറിച്ചും ഒരുപാട് പൊക്കി സംസാരിച്ചു. അങ്ങനെ അത് രണ്ടായിട്ട് മുറിച്ച് ദേവയാനി തന്നെ ആ പൂവ് നയനയുടെ തലയിൽ ചൂടി കൊടുത്തു. ഇതെല്ലാം കനക കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കനക. അങ്ങനെ അവർ വീണ്ടും കാറിൽ കയറി നേരെ കനകയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. കനക വീണ്ടും അവരെ ഫോളോ ചെയ്തു. അപ്പോൾ കനകയ്ക്ക് മനസ്സിലായി ദേവയാനിയും. എന്നിട്ട് അവർ പോയതിന് പിന്നാലെ കനക പതുക്കെ ഇറങ്ങി പൂ വാങ്ങാനായിട്ട് വന്നു. അപ്പോൾ ഇവരെ മുമ്പ് കണ്ടിട്ടുണ്ടോ, ഇവരെ ഇവിടെ സ്ഥിര കസ്റ്റമർ ആണോ എന്ന് കനക പൂ വാങ്ങുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു. എന്നാൽ മോൾ എപ്പോഴും ഭർത്താവിനൊപ്പം വരാറുണ്ട്, പക്ഷേ അത് മോളുടെ ആൻറ്റി എന്നാണ് പറഞ്ഞത്, അമ്മായിയമ്മയാണെന്ന് പറഞ്ഞിട്ടില്ല, ആൻറ്റി എന്നാണ് പറഞ്ഞത്. അവര് ഇപ്പോഴാണ് വന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇനി അവർ സ്ഥിരം വന്നോളും എന്ന് പറഞ്ഞിട്ടാണ് കനക വണ്ടിയിൽ കയറി പോയത്. അപ്പോൾ കനകയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും ദേവയാനി കരള് കൊടുത്തത് നയനയാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു എന്ന് കനകയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവർ കുറേ ദൂരം പോയി. കനക പകുതിക്ക് വെച്ച് കനക അവരെ ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയുടെ വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ ദേവയാനി കാറ് നിർത്തി നയനെ ഇറക്കിയിട്ട് ഇനി പോയി കഴിഞ്ഞാൽ സംശയം തോന്നുമെന്ന് വിചാരിച്ചിട്ട് മോള് കാറിൽ പൊയ്ക്കോ, ഞാനിവിടെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞു. എന്നാൽ വേണ്ട, അമ്മ കാറിൽ ഇരുന്നാൽ മതി, ഞാൻ എന്തായാലും ഒരു ഓട്ടോ വിളിച്ച് പോകാം. അപ്പോഴാണ് കനകയുടെ ഓട്ടോ, കനക ഓട്ടോയിൽ വരുന്നത് കണ്ടത്. അപ്പോൾ ഇവർ കണ്ടിട്ടില്ല, കനക ഓട്ടോയിലിങ്ങ് വരുവാണ്. അപ്പോൾ നയന ഓട്ടോ കാത്ത് നിൽക്കുന്നതാണെന്ന് കനകയ്ക്ക് മനസ്സിലായി. അപ്പോൾ താൻ പോയി കഴിഞ്ഞാൽ ഞാൻ അവരെ കണ്ടു എന്ന് അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഒന്നും പറയാതെ കനക അവിടെ ഓട്ടോ നിർത്താനായിട്ട് പറഞ്ഞു. എന്നിട്ട് ഇവിടെ തന്നെ നിർത്തിയിട്ടിരിക്കാനായിട്ട് പറയുകയാണ്. അപ്പൊ നയന നോക്കുമ്പോൾ ആ ഓട്ടോക്കാരൻ ഇതുവരെ വന്നു, എന്നിട്ട് പകുതിക്ക് വെച്ച് നിർത്തിയിട്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് നോക്കിയപ്പോഴാണ് പിന്നാലെ മറ്റൊരു ഓട്ടോ വന്നു. ആ ഓട്ടോയിൽ നയന കൈ കാണിച്ചു കയറിപ്പോയി. വീണ്ടും കനക വണ്ടി എടുക്കാനായിട്ട് പറഞ്ഞു. ആ ഓട്ടോ ഫോളോ ചെയ്തു. അങ്ങനെ നേരെ നയന തൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് അച്ഛനെ കണ്ടു. അച്ഛനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് അമ്മ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ അമ്മ അമ്പലത്തിൽ പോയതാണെന്ന് പറയുന്നതിൻ്റെ ഇടയിൽ കനകയെ അവിടെ എത്തി. അങ്ങനെ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോൾ താൻ ഇന്ന് വന്നത് ഒരു വിശേഷപ്പെട്ട, ഞാനിന്ന് പ്രായച്ചിത്തം ചെയ്യുന്ന അമ്പലത്തിൽ പോയിരുന്നു എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ ഇന്ന് തനിക്ക് ഒരു ശമ്പളം, എനിക്ക് ഇന്ന് ശമ്പളം കിട്ടി അമ്മേ, അപ്പോൾ ഞാൻ ആ ശമ്പള പൈസ നിങ്ങളുടെ കയ്യിൽ തരാനായിട്ടാണ് വന്നത്. അങ്ങനെ അവരെ രണ്ടുപേരെയും എണീപ്പിച്ച് നിർത്തി.
കനകയുടെയും ഗോവിന്ദന്റെയും കയ്യിൽ നയന ശമ്പളം കിട്ടിയ പൈസ എല്ലാം വെച്ചു കൊടുത്തു. എന്നാൽ മോളെ വേണ്ട, നീ തന്നെ വെച്ചോ എന്ന് ഗോവിന്ദനും കനകയും ഒരുമിച്ച് പറഞ്ഞു. പക്ഷെ വേണ്ടമ്മേ, ഞാൻ ഇന്ന് ശമ്പളം കിട്ടിയ പൈസ എനിക്ക് ആദ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ തരണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ തന്നതാണ്. അപ്പോൾ കനകയും ഗോവിന്ദനും നിർബന്ധിച്ചു, പറ്റത്തില്ല, നീ തന്നെ അത് വെച്ചോ, വേണ്ട വേണ്ട എന്ന് നിർബന്ധിച്ചു. എന്നാൽ സാരമില്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇതിൽ നിന്ന് 1000 രൂപ എടുക്കാം, മോളുടെ പേരിൽ അമ്പലത്തിൽ വഴിപാട് കഴിപ്പിക്കാം, ബാക്കി പൈസ മോള് തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് അവർ നിർബന്ധിച്ച് കയ്യിൽ കൊടുത്തു. പിന്നാലെ ദേവയാനിയും നയനയും ഒന്നിച്ചു എന്നുള്ള രീതിയിൽ, ദേവയാനിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും നയനയുടെ ഇപ്പോഴത്തെ പെരുമാറ്റത്തിൽ ചെറുതായിട്ട് കുത്തി കുത്തി സംസാരിക്കുന്ന രീതിയിൽ കനക സംസാരിച്ചു. എന്തായാലും ഈ പൈസ മോള് ആദ്യം കൊടുക്കേണ്ടത് ഭർത്താവിന്റെ കയ്യിലല്ല, അമ്മായിയമ്മയുടെ കയ്യിലാണ്. അപ്പോൾ നയന പറയുവാണ്, അമ്മേ അത് അമ്മ ഇതേപോലെ എന്നോട് ഭയങ്കര ദേഷ്യത്തിലല്ലേ, അമ്മ പൈസയൊന്നും വാങ്ങത്തില്ല, ചിലപ്പോൾ എൻ്റെ മുഖത്ത് വലിച്ചെറിയുമെന്നൊക്കെ പറഞ്ഞപ്പോൾ കനക ഇങ്ങനെ തലയാട്ടുന്നുണ്ട്, ആ ശരിയാണ് ശരിയാണ്. അപ്പോൾ കനകയുടെ മനസ്സിൽ തോന്നി നയന ഇപ്പോഴും ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കുവാണ്, അപ്പോൾ എന്തായാലും ഈ അഭിനയം തന്നെ വീണ്ടും അവൾ തുടരട്ടെ, ഞാൻ അറിഞ്ഞ ഭാവം നടിക്കുന്നില്ല എന്ന് കനകയും മനസ്സിൽ വിചാരിച്ചു. ഇത് എന്തെങ്കിലും കുടിക്കാനായിട്ട് എടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട അമ്മേ, ആദർശേട്ടൻ കാത്തു നിൽക്കും, ആദർശേട്ടൻ വരാമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് നയന അവിടെ നിന്ന് തടി തപ്പി. നയന പോയതിന് പിന്നാലെ തന്നെ ഗോവിന്ദനോട് കനക സത്യം പറഞ്ഞു. ഇതേപോലെ ദേവയാനിയും നയനയും പ്രായച്ചിത്ത അമ്പലത്തിൽ വെച്ച് കണ്ടു എന്നും പോറ്റിയോട് ചോദിച്ചപ്പോൾ പോറ്റി പറഞ്ഞ കാര്യങ്ങളും നയന ഇപ്പോൾ എല്ലാം അഭിനയിക്കുവാണ് എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞപ്പോൾ ഗോവിന്ദനോട് കനക പറഞ്ഞപ്പോൾ ഗോവിന്ദനും അതൊരു അത്ഭുതം തന്നെയായിരുന്നു. എന്തായാലും അവർ ഒന്നിച്ച സന്തോഷമുണ്ട്, എങ്കിൽ പോലും നയന മറച്ചു വെക്കുന്നത് എന്തിനായിരിക്കും എന്നുള്ള ഒരു സംശയമായിരുന്നു. എന്തായാലും ഈ സത്യം ഇപ്പോൾ പറയണ്ട, നയന അഭിനയിക്കുമല്ലേ, അപ്പൊ നമുക്കും ഇതുപോലെ അഭിനയിക്കാം, അവൾ എന്ത് സത്യം പറയുമെന്ന് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഗോവിന്ദനും കനകയും. ഈ സത്യം എത്രയും പെട്ടെന്ന് നന്ദുവിനെ അറിയിക്കാനായിട്ടും കനക പോയിട്ടുണ്ട്. ഈ സമയത്ത് തൻ്റെ മരുമകളെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം വാരി പുണരുവാണ് ദേവയാനി. വീട്ടിൽ ചെന്നിട്ട് നയനയ്ക്ക് ചായ ഇട്ട് കൊടുത്തു. നയന പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തു. നയനയുടെ മനസ്സ് നിറയ്ക്കാനായിട്ടാണ് ദേവയാനി ശ്രമിക്കുന്നത്. എന്നാൽ ഇവരുടെ ഈ ഒരു കള്ളക്കളി ആരെങ്കിലും കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.